മൗദൂദി എടുത്ത് നോക്കും ഇവിടെ ഒരുപാട് ആരാധകരും പത്രവും ഉള്ള ചിന്തകനാണ് മൗദൂദി പാകിസ്ഥാനി ആയിരുന്നു ഇന്ത്യക്കാരനായിരുന്നു ജേർണലിസ്റ്റ് ആയിരുന്നു പുള്ളി വളരെ കൃത്യമായിട്ട് പറഞ്ഞത് ഇസ്ലാം വളർന്നത് അതുകൊണ്ടാണ് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട് അൽ ജിഹാദ് ഫിൽ ഇസ്ലാം ഓഫ് ഇൻവൈറ്റഡ് അള്ളാഹുവിന്റെ പ്രവാചകൻ ഇസ്ലാം ആശ്ലേഷിക്കാനായിട്ട് വർഷം അവരോട് കെഞ്ചിയും ഒക്കെ പറഞ്ഞു നല്ലബിൾ മീൻസ് ഓഫ് പെർസ്വേഷൻ അനുനയത്തിന്റെ എല്ലാ രൂപങ്ങളും അദ്ദേഹം ഉപയോഗിച്ചു ഗൗതം ഇൻകോൺ കോൺട്രിബിൾ ആർഗ്യുമെന്റ് നിഷേധിക്കാനാവാത്ത വാദങ്ങളും തെളിവുകളും അവരുടെ മുന്നിൽ വെച്ചു ഷോർട്ട് ദുഡ് ബിഫോർ ദം ഹിസ് ലൈഫ് എക്സാമ്പിൾ അവരുടെ മുന്നിൽ അതിശയങ്ങൾ മിറക്കിൾസ് കാണിച്ചു ചന്ദ്രനെയൊക്കെ പുലർത്തി കാണിച്ചു എന്നിട്ട് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഉദാഹരണമായിട്ട് മുന്നിൽ വെച്ചു കൊടുത്തു എന്നിട്ട് അവന്മാർ കേൾക്കുന്നോ കേൾക്കുന്നില്ല ഇൻ ഷോർട്ട് ഹി യൂസ് എവറി പോസിബിൾ മീൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എല്ലാത്തരം ആശയവിനിമയ ഉപാധികളും അദ്ദേഹം പ്രയോഗിച്ച് നോക്കി ബട്ട് പീപ്പിൾ റെഫ്യൂസ്റ്റ് എന്നിട്ടും ആ മനുഷ്യർ സ്വീകരിച്ചില്ല അപ്പോഴാണ് പറഞ്ഞത് അപ്പോഴാണ് അദ്ദേഹം വാൾ ആ വാൾ ഇല്ലാതെയാണ് ഇംപ്യൂരിറ്റീസ് ഓഫ് ഈവൾ ആൻഡ് ദിൽ ദ സോൾ പൈശാചികതയുടെ മലിനതയും ആത്മാവിന്റെ അഴുക്കും ആ സോൾ കഴുകിക്കും കുറച്ച് കാര്യങ്ങൾ സോഡ് ചെയ്തു അവരെ മാനസികമായി ആത്മീയമായി ശുദ്ധീകരിക്കുക മാത്രമല്ല സംതിങ് മോർ ഇറ്റ് റിമോട്ട് നമ്മൾ സാധാരണ മത മനുഷ്യരെ ബ്ലൈൻഡ് ആക്കുമെന്നാണ് പറയുക ഇദ്ദേഹം പറയുന്നത് ഈ പ്രവാചകൻ ആ സോഡ് കൊണ്ട് ഇവരുടെ ബ്ലൈൻഡ്നെസ് ഇല്ലാതെയാക്കിയെന്ന് റിമോട്ട് ദെയർ ബ്ലൈൻഡ്നസ് സോ ദാറ്റ് സീ ദ ലൈറ്റ് ഓഫ് ട്രൂത്ത് ഹങ്കാരം സത്യം കാണാനായിട്ട് അവരെ പ്രേരിപ്പിച്ചു പ്രൗഡ് ഹെഡ്സ് ബൌഡ് വിത്ത് ഹ്യൂമലിറ്റി സ്റ്റിഫ് നെക് വളയാത്ത കഴുത്തുകൾ അഹംഭാവമുള്ള ശിരസ്സുകളും വാചൻ വാൾ നിലത്ത് വെച്ചിരുന്നെങ്കിൽ ഇന്ന് ഇസ്ലാം ഉണ്ടാവില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞ ഒരാളാണ് അപ്പോ ഇസ്ലാം ഫോബിയ എന്ന് പറയുന്നത് അകാരണമായ ഒരു മതിഭ്രമമാണ് എന്നുള്ള വാദത്തിന് ഇസ്ലാം തന്നെ അനുകൂലം അല്ല ഇസ്ലാമിന്റെ വലിയ വലിയ പണ്ഡിതാന്മാര് പോലും അത് അംഗീകരിക്കുന്നില്ല